മേനാത്ത് വിജയൻ പ്രഭിത ദമ്പതികളുടെ ആരോപണത്തിന് മറുപടിയുമായി പഞ്ചായത്ത് സാരഥികൾ രംഗത്തെത്തി. ലൈഫ് മിഷൻ പ്രസിദ്ധീകരിച്ച മുൻഗണനാ ലിസ്റ്റ് മറികടന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രനും ഏഴാം വാർഡ് മെമ്പർ ഫൈസൽ ചോലക്കലും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തിലേറെ അപേക്ഷകളിൽ നിന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധന നടത്തി തെരഞ്ഞെടുത്ത മുന്നൂറ്റി അൻപതിലേറെ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കാനുള്ളത്. ഇതിൽ പട്ടികജാതി വിഭാഗത്തിലുള്ള നൂറ്റി അറുപത്തിയൊന്ന് കുടുംബങ്ങൾക്കും വീട് നൽകിക്കഴിഞ്ഞു. ജനറൽ വിഭാഗത്തിൽ നൂറ്റി ഇരുപതിയോളം പേർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന്റെ ഭാഗമായി തൊണ്ണൂറ്റിയൊന്ന് ഗുണഭോക്താക്കൾ അഗ്രിമെന്റ് വെച്ചു കഴിഞ്ഞു. ആരോപണമുന്നയിച്ച വിജയൻ ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചാം നമ്പർ ഉപഭോക്താവാണ്. അദ്ദേഹം അപേക്ഷ നൽകുന്ന സമയത്ത് ഭിന്നശേഷിയുള്ള കുട്ടി ജനിച്ചിട്ടില്ല. ഭിന്നശേഷിയുള്ള കുട്ടിയുണ്ടെന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിന് ലഭിച്ചിട്ടുമില്ല. ആനുകൂല്യത്തിന് തികച്ചും അർഹനാണ്. എന്നാൽ പ്രയോറിറ്റി മറികടക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയില്ല.
ആക്ഷേപം ഉന്നയിക്കുന്ന വിജയന്റെ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് പൊതുവിഭാഗത്തിൽ. ഇതിലാകെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരേ ഉള്ളൂ. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേരാണ് ഈ വിജയന്റെ. ഞങ്ങൾക്കുള്ള നിർദ്ദേശം, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ നിങ്ങളുടെ ഫണ്ടും മറ്റ് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ഫണ്ടും സ്റ്റേറ്റ് ഷെയറും ഹഡ്കോയുടെ വായ്പയും എല്ലാം ചേർത്ത് ഒരു വർഷം സമാഹരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കകത്തുള്ള തുകയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ പ്രയോറിറ്റി ഒട്ടും തന്നെ മറികടക്കാതെ ആളുകൾക്ക് ധനസഹായം ലഭ്യമാക്കണമെന്നാണ്.
അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് മുൻഗണന നൽകണമെന്ന് കാണിച്ച് ലൈഫ് മിഷൻ ഡയറക്ടർ പ്രമേയം പാസാക്കി അയച്ചിട്ടുണ്ട്. വസ്തുത ഇതായിരിക്കെ മറ്റു തരത്തിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധാരണാജനകവും പഞ്ചായത്ത് ഭരണസമിതിയുടെ സൽകീർത്തി കളങ്കപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണെന്നും പഞ്ചായത്ത് സാരഥികൾ പറഞ്ഞു.
എന്നാലും നമ്മളൊരു നൂറ്റി ഇരുപതോളം വരുന്ന ക്രമ നമ്പർ പ്രകാരമുള്ള ആളുകളെ അപ്രോച്ച് ചെയ്യുകയും അതിൽ തൊണ്ണൂറ്റിയൊന്ന് പേരിപ്പം അഗ്രിമെന്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പലരും അഗ്രിമെന്റ് വെക്കാതിരിക്കാൻ മറ്റു പല കാരണമുണ്ട്. ചിലപ്പോൾ പരിശോധനയിൽ അവർ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോഴേക്കും കാത്തിരുന്ന് മടുത്തിട്ട് പുതിയ വീട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ പുതിയ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ധനസഹായം ലഭ്യമാക്കാൻ നമുക്ക് നിർവാഹമില്ല. അപ്പോൾ അത്തരം കാര്യം ഒഴിവാക്കപ്പെടും. ചിലപ്പോൾ ചിലരുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആളുകളുടെ പേരിൽ വാസയോഗ്യമായ മറ്റൊരു വീടുണ്ടാവും. അത്തരം കാര്യം പരിഗണിക്കാൻ പറ്റില്ല. കാരണം റേഷൻ കാർഡാണ് ഒരു കുടുംബത്തിന്റെ അടിസ്ഥാനം, ഒരു കുടുംബത്തിന്റെ ഒരു വീടാണ്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ പലരും ഒഴിവായി പോയിട്ടുണ്ട്. ചിലർ ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒഴിവായി പോയവരടക്കം ഒരു നൂറ്റി ഇരുപതോളം ആളുകളെ ഞങ്ങൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ നിന്ന് പരിഗണിച്ചിട്ടുണ്ട്.